അപ്പു, എനിക്കില്ലേ ജ്യൂസ്? ആദിയും അപ്സരയും പരസ്പരം കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന കണ്ട് നിരഞ്ജൻ ചിരിയടക്കിക്കൊണ്ട് ചോദിച്ചു. അപ്സര പെട്ടെന്ന് ലജ്ജയോടെ ആദിയിൽ നോട്ടം മാറ്റി. നിരഞ്ജന് വല്ലാത്ത ആത്മവിശ്വാസം തോന്നി. ആദിശേഷ് പുരുഷ സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവമൊക്കെ തന്നെയാണ്. പക്ഷെ തന്റെ അപ്പു ഒട്ടും കുറഞ്ഞവളല്ല. പാർവണയുടെ ഫോട്ടോ താൻ കണ്ടതാണ്. അവൾ സുന്ദരിയൊക്കെ തന്നെ, ഒരു നാടൻ ഭംഗി. പക്ഷേ തന്റെ മകൾ വേറെ ലെവലാണ്. പരിഷ്കൃത ലോകത്ത് അപ്പുവിനെ വെച്ച് നോക്കുമ്പോൾ പാർവണ ഒന്നുമല്ല. ആദിയെപ്പോലൊരു പബ്ലിക് പേഴ്സണ് എന്തുകൊണ്ടും രൂപം കൊണ്ടായാലും പെരുമാറ്റം കൊണ്ടായാലും പാർവണയേക്കാളും പതിമടങ്ങ് ചേരുന്നത് അപ്പുവാണ്. മാത്രമല്ല, തന്റെ മകളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി പല ചെറുപ്പക്കാരും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരു മന്ത്രിയുടെ മകന്റെ ആലോചന വന്നിരുന്നു. അവൻ അപ്പുവിന്റെ ബാച്ച്മേറ്റും കൂടിയാണ്. പിന്നെ ഒരു ചെറുപ്പക്കാരനും പണക്കാരനുമായ ഒരു ഫിലിം ആക്ടർ തന്റെ ഒരു സുഹൃത്ത് വഴി അപ്പുവിനെ ആലോചിച്ചിരുന്നു. പക്ഷെ അപ്പു കീഴടങ്ങിയത് ആദിയുടെ മുന്നിലാണെന്ന് മാത്രം. നിരഞ്ജൻ ആദിയെ നോക്കി. ലജ്ജ കൊണ്ടാകണം അപ്പു മുഖം കുനിച്ചിരിക്കുകയാണ്. അവളുടെ മുഖമൊക്കെ ചുവന്നു തുടുത്തിട്ടുണ്ട്. പക്ഷേ ആദിയുടെ കണ്ണുകൾ പതർച്ചയില്ലാതെ അപ്പോഴും അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. Adi, this is my one and only child Apsara Niranjan. എന്റെ അപ്പു. ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ എന്റെ മകളാണെന്നാണ് ഉത്തരം. ആദി വളരെ സൗമ്യമായി തന്റെ സംസാരം ശ്രദ്ധിച്ചിരിക്കുന്നത് കണ്ട് നിരഞ്ജന്റെ കണ്ണുകൾ തിളങ്ങി. ഇത്ര പെട്ടെന്ന് അപ്പുവിന്റെ സാമീപ്യം ഇവനിൽ മാറ്റമുണ്ടാക്കുമെന്ന് കരുതിയില്ല. ആദ്യം കടുവയെപ്പോലെ കടിച്ചു കീറാൻ നിന്നവനാണ്. അപ്പുമോളെ, നിനക്ക് ഇയാളെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല എന്നെനിക്കറിയാം. The great business magnate Adishesh Varma. ഇന്ത്യയിലും വിദേശത്തുമായി ഇയാളുടെ ബിസിനസ്സുകൾ വ്യാപിച്ചു കിടക്കുന്നു. പ്രായത്തിൽ ചെറുപ്പമാണെന്നേ ഉള്ളൂ, പക്ഷെ കഴിവിലും ബുദ്ധിയിലും ഇയാളൊരു സിംഹം തന്നെയാണ്. അപ്സര ആദിയെ നോക്കി പുഞ്ചിരിച്ചു. അവന്റെ മുന്നിലിരിക്കുമ്പോൾ അവളുടെ ശരീരം ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ ഒരു പുരുഷന്റെ മുന്നിലും താനിങ്ങനെ പരിഭ്രമിച്ചിട്ടില്ല, ഇത്രയും തരളിതയായിട്ടില്ല. എന്റെ രാജകുമാരൻ. അവളുടെ അധരങ്ങൾ വശ്യമായി മന്ത്രിച്ചു. അത് കേട്ടതുപോലെ ആദി മുഖമുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. എന്താണ് ആദി താൻ എന്റെ അപ്പൂനിങ്ങനെ നോക്കുന്നത്? നിനക്ക് ഇവളെ ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടതുപോലെയുണ്ടല്ലോ. നിരഞ്ജൻ കളിമട്ടിൽ ചോദിച്ചതും ആദി അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. അപ്സരയാകട്ടെ ആ ചിരിയിലാകെ പൂത്തുലഞ്ഞു പോയി. പൊതിച്ച തേങ്ങയെല്ലാം കൂട്ടിലാക്കുകയായിരുന്നു സംഗീത. ഇനി ഇത് കളപ്പുരയിൽ കൊണ്ടുപോയി വെക്കണം. സമയം ഉച്ചയ്ക്ക് 1 മണിയായിരുന്നു. അവൾക്കാണെങ്കിൽ നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. പണി കഴിയാതെ ആ കാവൽ നിൽക്കുന്ന തള്ള പച്ചവെള്ളം കുടിക്കാൻ സമ്മതിക്കില്ല. സാവിത്രി കിണറ്റിൻകരയിൽ നിന്ന് കുട്ടകളിലും കുടങ്ങളിലും വെള്ളം കോരി നിറയ്ക്കുകയായിരുന്നു. നാശം പിടയ്ക്കാൻ ആ തള്ളക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എന്താടി നിന്ന് പിറുപിറുക്കുന്നത്? കാവലിന് നിന്ന ഗുണ്ട മണികണ്ഠൻ ചോദിച്ചു. മണികണ്ഠന് 30 വയസ്സ് കാണും. നല്ല കറുത്ത നിറമാണ് ആൾക്ക്. അതുപോലെ തടിയും പൊക്കവുമുണ്ട്. ഗുണ്ടയാണെങ്കിലും വലിയ ചിന്താശേഷിയോ ബുദ്ധിയോ ഇല്ല മണികണ്ഠൻ എന്ന് സംഗീതയ്ക്ക് പലപ്പോഴും തോന്നും. കുറേ ദേഷ്യപ്പെടുമെന്ന് മാത്രം. അത് പിന്നെ മണിയണ്ണ, എനിക്ക് അണ്ണനോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം?
മണികണ്ഠൻ താടി ചൊറിഞ്ഞുകൊണ്ട് ഗൗരവത്തിൽ ചോദിച്ചു. അത് പറഞ്ഞാൽ അണ്ണൻ എന്നെ വഴക്കു പറയുകയോ തല്ലുകയോ ചെയ്യില്ലെന്ന വാക്ക് തരണം. എനിക്ക് പേടിയാ. നിന്ന് കൊഞ്ചാതെ കാര്യം പറ പെണ്ണേ. അല്ലെങ്കിലും തല്ലുകൊള്ളാനുള്ള വകുപ്പ് ഒപ്പിക്കലാണല്ലോ തള്ളയ്ക്കും മോൾക്കും ശീലം. മണികണ്ഠൻ പരിഹസിച്ചു. എന്നാ വേണ്ട, ഞാൻ പറയുന്നില്ല. സംഗീത പരിഭവത്തോടെ അവനെ നോക്കി. മണികണ്ഠൻ അവളെ ആകെ ഒന്ന് ഉഴിഞ്ഞു. നല്ല വെളുത്ത നിറമാണ് പെണ്ണിന്. ധരിച്ചിരിക്കുന്ന ബ്ലാക്ക് ചുരിദാർ അവളുടെ ശരീരത്തോട് ഒട്ടിക്കിടക്കുന്നു. തടിച്ച ശരീരപ്രകൃതമാണ്. പണിയെടുത്തിട്ടും ഒതുങ്ങാത്ത മേനിക്കൊഴുപ്പ്. ആ, ഞാൻ തല്ലില്ല, നീ എന്താന്ന് വെച്ചാൽ പറഞ്ഞു തുലയ്ക്ക്. അത് പിന്നെ ഇവിടെ വന്ന നാളെ മുതലേ എനിക്ക് അണ്ണനോട്. സംഗീത പതർച്ച ഭാവിച്ചു. എന്നോട്? അത് പിന്നെ അണ്ണനോട് നിന്ന് കൊഞ്ചത്തെ കാര്യം പറയടി. മണികണ്ഠൻ ഉച്ചത്തിൽ അലറി. അത് പിന്നെ എനിക്ക് അണ്ണനോട് പ്രേമമാണ്. ഏ? അത് കേട്ട് മണികണ്ഠന്റെ കണ്ണ് തള്ളിപ്പോയി. ഞാൻ താങ്കളുടെ മകളെ ശ്രദ്ധിച്ചതിൽ ഒരു കാരണമുണ്ട് സാർ. ആദ്യമൊട്ടും മങ്ങാത്ത ചിരിയോട് പറഞ്ഞു. Apsara, is it her name? Yes. അപ്സരയ്ക്ക് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പെൺകുട്ടിയുടെ മുഖച്ഛായയുണ്ട്. അതെന്നെ അത്ഭുതപ്പെടുത്തി. അന്നൊരു പാർട്ടിയിൽ വെച്ച് ഈ കുട്ടിയെ കണ്ടപ്പോൾ ഞാൻ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. മേ ബി ഈ കുട്ടി അന്ന് മോഡേൺ ഡ്രസ്സിലായതുകൊണ്ട് എനിക്ക് തോന്നാത്തതാവും. പക്ഷെ സാരി ഉടുത്തപ്പോൾ എവിടേക്കോ എനിക്കത് ഫീൽ ചെയ്തു. പ്രിയപ്പെട്ട പെൺകുട്ടി എന്ന് പറയുമ്പോൾ നിരഞ്ജനെ നെറ്റി ചുളിഞ്ഞു. അപ്സരയുടെ മുഖവും പെട്ടെന്ന് മങ്ങിപ്പോയി. She's my wife Parvana, എൻ്റെ പാറുക്കുട്ടി. ആ പേര് പറയുമ്പോൾ ആദിയുടെ കണ്ണുകൾ വല്ലാതെ തിളങ്ങുന്നത് കണ്ട് അപ്സര അസ്വസ്ഥയായി. അവളുടെ മുഖത്ത് നിരാശാഭാവം കണ്ട് നിരഞ്ജന് വേവലാതി തോന്നി. അയാൾ കണ്ണുകളടച്ച് ഒന്നുമില്ലെന്ന മട്ടിൽ അവളെ നോക്കി. പിന്നെ ആദിയുടെ നേരെ തിരിഞ്ഞു. അയാളുടെ കണ്ണുകളിൽ ഒരു കുറുക്കൻ്റെ കൗശലം തെളിഞ്ഞു. അപ്പോൾ ആദി പറയുന്നത് ആദിയുടെ പാർവണയെ പോലെ തന്നെയാണ് അപ്പുവും എന്നല്ലേ? അതുപോലെ തന്നെ, ഒരു പക്ഷേ അതിനേക്കാളും something special. I think you feel like that. No sir, ഞാൻ പറഞ്ഞത് ഒരു രൂപസാദൃശ്യമുണ്ടെന്ന് മാത്രമാണ്. അതെന്നെ അമ്പരപ്പിച്ചു എന്നുള്ളതും സത്യമാണ്. എൻ്റെ പാർവണ, ഷീസ് ഓൾവേസ് ഡിഫറെൻറ്റ്. ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന സ്ത്രീയാണവൾ. പിന്നെ സാറിൻ്റെ മകളെ ഒന്നും പറയാൻ ഞാൻ ആളല്ലാട്ടോ. ഈ കുട്ടിക്ക് ഇയാളുടേതായ ക്വാളിറ്റീസ് ഉണ്ടാവും. പക്ഷേ എൻ്റെ പാറുക്കുട്ടിയെ ആയിരിക്കില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എല്ലാ ആളുകൾക്കും അവരവരുടെ വ്യക്തിത്വം ഉണ്ടാകുമല്ലോ. അടിയേറ്റതുപോലെ അപ്സരയുടെ മുഖം വിവരണമായി. അവൻ്റെ എൻ്റെ പാറുക്കുട്ടി എന്നുള്ള സംബോധന തന്നെ അവളെ അസൂയാലുവാക്കി. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് ആദി. വെറുമൊരു സാധാരണ നാടൻ പെണ്ണിനെ എൻ്റെ മകളുമായി കമ്പയർ ചെയ്യരുത്. ഏതോ ഒരു പട്ടിക്കാടിൽ നിന്ന് വന്ന ആ പെണ്ണ് എവിടെ കിടക്കുന്നു, എൻ്റെ മകൾ എവിടെ നിൽക്കുന്നു. ഞാൻ പലപ്പോഴും വിചാരിക്കും ഇത്രയും മോഡേണും സോഷ്യലുമായി താൻ അങ്ങനെയൊരു സ്ത്രീയെ എങ്ങനെ സഹിക്കുന്നു എന്ന്. ആദിയുടെ നെറ്റി ചുളിഞ്ഞു. നിരഞ്ജന്റെ സംസാരം കേട്ട് അപ്സരയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവൾ നിരഞ്ജനെ നോക്കി ഗൂഢമായി പുഞ്ചിരിച്ചു. നോക്ക്, എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ ഭാര്യയെക്കുറിച്ച് ഒരു അക്ഷരം പറയരുത്. അവളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ആദിശേഷ് വിവാഹത്തിന് ശേഷം സന്തോഷമായിരിക്കുന്നുണ്ടെങ്കിൽ അത് പാർവണ ഈ ലോകത്ത് ജനിച്ചത് കൊണ്ട് മാത്രമാണ്.
പിന്നെ ഒരു സ്ത്രീയുടെ മൂല്യം സ്ത്രീയുടെ മാത്രമല്ല പുരുഷന്റെ മൂല്യം നിശ്ചയിക്കുന്നത് അവരുടെ പെരുമാറ്റമാണ്. എൻ്റെ പാറുക്കുട്ടിക്ക് നാട്യങ്ങളില്ല. അവൾ അവളായി തന്നെയാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. എന്നോടുള്ള അവളുടെ പ്രണയവും സ്നേഹവും വളരെ നിഷ്കളങ്കമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീയും ഒരിക്കലും അവൾക്ക് പകരമാവില്ല. അവളുടെ വേഷവിധാനങ്ങളോട്, ക്യാരക്ടറിനോട്, അവൾ സൂക്ഷിക്കുന്ന ആദർശങ്ങളോട് എല്ലാം എനിക്ക് പ്രണയമാണ്. പിന്നെ വിവാഹത്തിന് മുന്നേ എനിക്കത്ര ക്ലീൻ ഇമേജ് ഒന്നും ആയിരുന്നില്ല. ഒരുപാട് സ്ത്രീകൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ പാർവണയെ കണ്ടുമുട്ടിയ നാൾ മുതൽ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. മറ്റൊരുവൾ എന്നെ ആകർഷിച്ചിട്ടില്ല എന്നതാണ് സത്യം. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ തമ്മിലൊന്നും സംസാരിക്കേണ്ട യാതൊരു കാര്യമില്ല. Let's come to the matter. എന്താണ് നിങ്ങളുടെ ഡിമാൻഡ്? ആദി ഗൗരവത്തിൽ ചോദിച്ചു. അപ്സരയുടെ നിരഞ്ജന്റെ മുഖം വല്ലാതെ മാറിയിരുന്നു. നിരഞ്ജൻ അസ്വസ്ഥതയോടെ നെറ്റി തിരുമ്മി. നീ പറയുന്നത് സത്യമാണോടി? തള്ളിപ്പോയ കണ്ണ് നേരെയാക്കിക്കൊണ്ട് മണികണ്ഠൻ സംഗീതയോട് ചോദിച്ചു. അതേ അണ്ണ, എനിക്ക് അണ്ണനില്ലാതെ ജീവിക്കാൻ വയ്യ. എനിക്ക് നിന്നെ ഇഷ്ടമല്ലെങ്കിലോ? ഞാൻ ചത്തുകളയും അണ്ണ. ഏ? മണികണ്ഠന്റെ കണ്ണ് വീണ്ടും തള്ളി. ദേ പെണ്ണെ, നിന്റെ ഈ തള്ളു കേട്ട് മോന്തയും കുത്തി വീഴുന്ന മണകുണാഞ്ചന്മാരുണ്ടാകും. പക്ഷെ ഈ മണികണ്ഠനെ നീ ആ കൂട്ടത്തിൽ കൂട്ടണ്ട കേട്ടോ. എൻ്റെ സ്വഭാവം അറിയില്ല നിനക്ക്. വെട്ടി നിരത്തി കളയും ഞാൻ. തള്ളോ? എൻ്റെ പരിശുദ്ധ പ്രേമം മണിയണ്ണനെ തള്ളായിട്ടാണ് തോന്നുന്നത്? സംഗീത മുഖത്ത് സങ്കടം വരുത്തിക്കൊണ്ട് ചോദിച്ചു. അതേടി, നീ ആള് ശരിയല്ല. ആ തള്ളയുടേതല്ലേ മോള്. ഇതിപ്പോ തെളിയിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് മണിയണ്ണൻ പറയും. ചാകണോ? അതെ ചാകണം. ഏ, എന്താ നിന്റെ കണ്ണങ്ങ് തള്ളിപ്പോയത്? മണിയണ്ണൻ പറഞ്ഞാൽ ചാകാൻ വരെ തയ്യാറാണ്. അണ്ണനില്ലാത്തൊരു ജീവിതം ഈ സംഗീതയ്ക്ക് വേണ്ട. ആഹാ, എന്നാ നീങ്ങ് വാ. മണികണ്ഠൻ സംഗീതയുടെ കൈപിടിച്ച് ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന ആ ഭൂമിയുടെ വടക്കോട്ട് നടക്കാൻ തുടങ്ങി. എങ്ങോട്ടാ അണ്ണാ നമ്മൾ പോകുന്നത്? എനിക്ക് കാല് കഴയ്ക്കുവാ, സംഗീത കൊഞ്ചിലോട് പറഞ്ഞു. ഭയം തോന്നുന്നുണ്ടായിരുന്നെങ്കിലും അവളത് ഭാവിച്ചില്ല. നാവടക്കടി, മണികണ്ഠൻ മുരണ്ടു. ഈ ഭൂതം എന്നെ കൊല്ലാനെങ്ങാനും കൊണ്ടുപോവുകയാണ് ഈശ്വര. ആ നടപ്പ് അവസാനിപ്പിച്ചത് പുഴയിലാണ്. നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് വേണ്ടി ചാകാൻ തയ്യാറാണെന്നല്ലേ പറഞ്ഞത്? ഈ പുഴയിലോട്ടങ്ങ് ചാടിച്ചാക്. അഞ്ചാൾ പൊക്കമുള്ള പുഴയാ. സംഗീത വീപ്പുതോടെ മണികണ്ഠനെ നോക്കി. അവളുടെ മുഖത്തെ ഭയം കണ്ട് അവൻ്റെ മുഖത്ത് പരിഹാസം നിറഞ്ഞു. അവളുടെ ഒരു പരിശുദ്ധ പ്രേമം. ഥൂ, നിന്റെ അടവൊന്നും എൻ്റെ അടുത്ത് ചെലവാകില്ല പൊന്നു മോളെ. ഞാൻ ആരാണെന്നാ നിനക്ക്? മണികണ്ഠൻ പറഞ്ഞു തീരുന്ന മുൻപ് സംഗീത പുഴയിലേക്ക് എടുത്തു ചാടി. മണികണ്ഠൻ അമ്പരന്നു പോയി. പറയൂ, എന്താണ് നിങ്ങളുടെ ഡിമാൻഡ്? നിങ്ങൾ എന്ത് ചോദിച്ചാലും എത്ര വലിയ തുക ചോദിച്ചാലും ഞാനത് തരാം. കാരണം എനിക്ക് ഈ പ്രൊജക്ട് അത്ര വലുതാണ്. ശരി ആദി, നീ എന്ത് ചോദിച്ചാലും ഇപ്പോൾ തരുന്ന അവസ്ഥയിലാണെന്ന് എനിക്കും അറിയാം. അതറിഞ്ഞ് തന്നെയാണ് ഞാൻ നിന്നോട് ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. ഞാൻ നിനക്ക് ആ പ്രൊജക്ട് റിലേറ്റഡ് ഫയൽ തിരിച്ചു തരാം. പക്ഷേ ഞാൻ ആവശ്യപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ നീ ചെയ്യണം. രണ്ട് കാര്യങ്ങളോ? അപ്പോൾ നിങ്ങൾക്ക് പണമല്ലേ വേണ്ടത്? നോ ആദി, പണത്തിന് വേണ്ടി ഞാൻ എന്തിനിങ്ങനെ ഒരു കളി കളിക്കണം? എനിക്ക് നിന്നെയാണ്, നിന്നെ മാത്രമാണ് വേണ്ടത്. എന്നെയോ? I can't understand. Adi നെറ്റിച്ചുളിച്ചു. നിരഞ്ജൻ അപ്സരയെ നോക്കി. അവൾ കടുത്ത വേവലാതിയോടെ ഇരിക്കുകയാണ്. ഇത്രയും കാലത്തെ ജീവിതത്തിൽ അവളെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് താൻ കണ്ടിട്ടില്ലെന്ന് നിരഞ്ജൻ ഓർത്തു.
അയാൾ വീണ്ടും ആദിയെ നേരിട്ടു. വാസ്തവത്തിൽ ആദി, ഞാൻ നിന്നിൽ നിന്നും ഒന്നും എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. I want to give you a gift, the most precious gift. നിനക്ക് ഈ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു നിധിയാവും അത്. നിങ്ങൾ കാര്യം പറയൂ. ആദിക്ക് അക്ഷമ തോന്നി. എന്താണ് ഞാൻ ചെയ്യേണ്ടേ ആ രണ്ട് കാര്യങ്ങൾ? നിരഞ്ജൻ ഗൗരവത്തോടെ ആദിയെ നോക്കി. പിന്നെ വിരൽ മടക്കിക്കൊണ്ട് പറഞ്ഞു തുടങ്ങി. ഒന്ന്, നീ നിന്റെ ഭാര്യയായ പാർവണയെ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്യണം. അവൾക്ക് എത്ര നഷ്ടപരിഹാരം വേണമെങ്കിലും നമുക്ക് കൊടുക്കാം, എത്ര കോടികൾ വേണമെങ്കിലും. രണ്ട്, പാർവണ ഡിവോഴ്സ് പെറ്റീഷനിൽ സൈൻ ചെയ്യുന്നതോടൊപ്പം എൻ്റെ മകൾ അപ്സരയുമായുള്ള നിന്റെ വിവാഹം നടന്നിരിക്കണം. ഇല്ലെങ്കിൽ നീ ഈ പ്രൊജക്റ്റിൻ്റെ കാര്യം മറന്നേക്ക്. പിന്നെ ആദിശേഷ് എന്ന ബിസിനസ് മാഗ്നറ്റ് ഇവിടെ ഉണ്ടായിരുന്നു എന്ന ലോകവും മറന്നേക്കും. നോ! ഒരലർച്ചയായിരുന്നു ആദി. നിരഞ്ജനും അപ്സരയും നടുങ്ങിപ്പോയി. ആദി പെട്ടെന്ന് നിരഞ്ജനെ കോളറിൽ കുത്തിപ്പിടിച്ചു. How dare you, how dare you to ask me this? തൻ്റെ സ്വാർത്ഥയായ മകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ പാർവണയെ ഉപേക്ഷിക്കണമെന്ന് കരുതിയോ? വിടാതി, എന്തായി കാണിക്കുന്നത്? നിരഞ്ജൻ തൻ്റെ കോളറിൽ നിന്ന് ആദിയുടെ പിടി വിടുവിക്കാൻ ശ്രമിച്ചു. അപ്സരയും ആകെ പകച്ചുപോയിരുന്നു. അവൾ ആദിയുടെ കയ്യിൽ കയറി പിടിച്ചു. പ്ലീസ് ആദി, എൻ്റെ പപ്പയെ വിട്, പ്ലീസ് ലീവ് ഹിം. ആദി ഒരു നിമിഷത്തേക്ക് കണ്ണുകളടച്ച് സ്വയം നിയന്ത്രിക്കാൻ നോക്കി. പിന്നെ നിരഞ്ജന്റെ കോളറിൽ നിന്ന് കൈ അയച്ചു. താൻ എന്താ പറഞ്ഞത്? ആദിശേഷ് എന്ന ബിസിനസ്സുകാരനെ ലോകം മറക്കുമെന്നോ? ഒരു നിമിഷം കൊണ്ട് ഈ പേരും പണവും പ്രശസ്തിയുമെല്ലാം നഷ്ടപ്പെട്ടാലും ഞാൻ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നാലും താൻ പറഞ്ഞത് ഞാൻ അനുസരിക്കില്ല. അന്നും എൻ്റെ പാറുക്കുട്ടി എൻ്റെ കൂടെ കാണും. തനിക്ക് എന്തറിയോടോ സ്നേഹത്തെക്കുറിച്ച്? രാവെന്നില്ലാതെ പകലെന്നില്ലാതെ എനിക്ക് വേണ്ടി ജീവിക്കുന്ന എൻ്റെ പെണ്ണിനോട് ഞാൻ വിശ്വാസവഞ്ചന കാണിക്കുമെന്ന് താൻ കരുതിയോ? അതിന് ആദിശേഷ് വേറെ ജനിക്കണം. പിന്നെ തനിക്കിതൊന്നും പുത്തരിയില്ലായിരിക്കും. ആരെ പറ്റിച്ചിട്ടാണെങ്കിലും എത്ര വൃത്തികെട്ട കളി കളിച്ചിട്ടാണെങ്കിലും സ്വന്തം കാര്യം നടന്നാൽ മതിയല്ലോ. Waste fellow. അപ്സരയ്ക്ക് തൻ്റെ അച്ഛൻ ആദ്യം അപമാനിക്കുന്നത് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഷടാ ആദി, നിങ്ങൾക്ക് എൻ്റെ അച്ഛനെക്കുറിച്ച് പറയാനുള്ള യാതൊരു അധികാരവുമില്ല. ഇത് എൻ്റെ അച്ഛൻ്റെ വീടാണ്. ഇവിടെ വന്ന് അദ്ദേഹത്തെ അപമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്കാരാണ് തന്നത്? അപ്സരയുടെ മുഖം വല്ലാതെ ചുവന്നിരുന്നു. അവളുടെ ഉള്ളിൽ ആരുടെയൊക്കെയുള്ള ദേഷ്യവും പകയും ഇരമ്പി. ആദ്യം അവളെ പരിഹാസത്തോടെ നോക്കി. അതെയോ മാഡം, പക്ഷേ അപമാനിക്കാനായി ഞാനിങ്ങോട്ട് സ്വമേധയാ വന്നതല്ല എന്ന് മാഡം ഓർക്കണം. ഇയാൾ വിളിച്ചു വരുത്തിയതാണ്. നിങ്ങളിരുവരും കൂടി എന്നെ അപമാനിക്കാൻ ശ്രമിച്ചു, ഞാൻ തിരിച്ചടിച്ചു. That's all. ഞങ്ങൾ നിന്നെ എങ്ങനെ അപമാനിച്ചു എന്നാണ് ആദ്യം പറയുന്നത്? അപ്സരയുടെ സ്വരം ഉയർന്നു. എൻ്റെ ഭാര്യയെ അപമാനിക്കുന്നത് എന്നെ അപമാനിക്കുന്ന തുല്യമാണ്. ആദി നിരഞ്ജനെ നേരെ തിരിഞ്ഞു. I want my project back. എൻ്റെ അധ്വാനം എനിക്ക് അവകാശപ്പെട്ടതാണ്. മാത്രമല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകണമെങ്കിൽ ആ ഫയലുകൾ മുഴുവൻ നിങ്ങളുടെ കയ്യിൽ കിട്ടണമായിരുന്നു. അപൂർണമായി ഒന്ന് വെച്ചിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. So give it me back. നിങ്ങൾ ചോദിക്കുന്ന കോടികൾ തരാൻ ഞാൻ തയ്യാറാണ്. നോ ആദി, നീ എന്നോട് വളരെ റഫായിട്ടാണ് പെരുമാറുന്നത്. പക്ഷേ എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. കോടിക്കണക്കിന് വരുന്ന എൻ്റെ സ്വത്തുക്കൾ, പലയിടത്തും പരന്നു കിടക്കുന്ന എൻ്റെ എസ്റ്റേറ്റുകൾ, ഫ്ലാറ്റുകൾ, ബംഗ്ലാവുകൾ, എൻ്റെ ഉടമസ്ഥതയിലുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, ഷോപ്പിംഗ് മാളുകൾ, എല്ലാത്തിലുമുപരി അതിസുന്ദരിയായ എൻ്റെ ഏക മകൾ, ഒരു ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് ഞാനുണ്ടാക്കിയ ബിസിനസ് സാമ്രാജ്യം മുഴുവനും, ഇതെല്ലാം നീയൊന്ന് വിരൽ ഞൊടിച്ചാൽ നിന്റെ കാൽക്കീഴിലാണ്. ഒന്നെങ്കിൽ നീ ഇത് സ്വീകരിക്കൂ, അല്ലെങ്കിൽ നിനക്ക് പോകാം. നിരഞ്ജൻ അവസാന വാക്കെന്നതുപോലെ പറഞ്ഞു.
ഈ സമയം സംഗീത ആകെ മുങ്ങിപ്പൊങ്ങി വെള്ളം കുടിക്കുന്ന കണ്ട് മണികണ്ഠൻ അമ്പരപ്പോടെ കണ്ടു നിന്നു. പിന്നെ അവൾ താഴേക്ക് താഴ്ന്നു തുടങ്ങിയിരുന്നു. മണികണ്ഠന് ഒരു കുതിപ്പിന് പുഴയിലേക്ക് ചാടി അവളുടെ അരയിൽ ചുറ്റിപ്പിടിച്ച് ഉയർത്താൻ നോക്കി. അവൾ തളർന്ന പോലെ അവനോട് ഒട്ടിക്കിടന്നു. ഹോ, ഒടുക്കത്തെ തീറ്റ തിന്നിട്ട് മുടിഞ്ഞ ഭാരമാ പെണ്ണിന്. പിറുപിറുത്തുകൊണ്ട് അവൻ അവളെയും വഹിച്ചുകൊണ്ടൊരു വിധത്തിൽ കരയിലെ പുൽത്തകിടിയിലെത്തി കിടത്തി. പിന്നെ അവളെ കുലുക്കി ഉണർത്താൻ നോക്കി. ഡി സംഗീതേ, ഡി. അവളൊന്ന് ഞെരുങ്ങുക മാത്രം ചെയ്തു. അവൻ അവളാകെയൊന്ന് നോക്കി. നനഞ്ഞൊട്ടിക്കിടക്കുന്ന സുതാര്യമായ ടോപ്പിനുള്ളിലൂടെ കാണുന്ന ശരീരവടിവ്. പെണ്ണൊരു മാദക തിടമ്പ് തന്നെ അവനോർത്തു. അവൻ അവളുടെ വയറിൽ തന്റെ പരുക്കൻ കൈ ശക്തിയായി അമർത്തി. സംഗീത പുളഞ്ഞുപോയി. അവളുടെ വായിൽ നിന്ന് വെള്ളം കുതിച്ചു ചാടി. പറയൂ ആദി, എന്താണ് നിന്റെ തീരുമാനം? ഞാൻ വെച്ച ഓഫർ വെറുമൊരു നിസ്സാരയായ പെണ്ണിനു വേണ്ടി വേണ്ടെന്ന് വെക്കാൻ മാത്രം വിഡ്ഢിയാണ് ആദിശേഷൻ എന്ന് ഞാൻ കരുതുന്നില്ല. നിരഞ്ജൻ ചെറുചിരിയോടെ പറഞ്ഞു. നിങ്ങളതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്. അച്ഛനും മകളും എത്ര നാടകം കളിച്ചാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. എന്ത് തരാമെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കില്ല. Shame on you Niranjan Adiga. ഇതാണോ നിങ്ങളുടെ സംസ്കാരം? നിങ്ങളുടെ മകൾക്ക് ഇതിലൂടെ നിങ്ങൾ എന്ത് പാഠമാണ് പകർന്നു കൊടുക്കുന്നത്? എൻ്റെ പപ്പയെ ഇൻസൾട്ട് ചെയ്യരുത് Adi. Mind your words. Apsara കടുത്ത സ്വരത്തിൽ പറഞ്ഞു. ഞാൻ ആരെയും ഇൻസൾട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല. പക്ഷേ അപ്സരയുടെ അച്ഛന് നല്ല തല്ലിന് കുറവുണ്ട്. ചതിയും വഞ്ചനയും കൈമുതലാക്കിയ ആളുകളോട് എനിക്ക് ബഹുമാനമില്ല. എനിക്കെന്നല്ല, no one can respect such people. അച്ഛനും മകളും കണക്കാണ്. താൻ പ്രണയിക്കുന്നവനിൽ നിന്നുതിരുന്ന വാക്കുകൾ അപ്സരയ്ക്ക് സഹിക്കാവുന്നതിൽ ഏറെയായിരുന്നു.